മാഷ്,
കവിത എന്താണ് ഇപ്പൊ ഈ നേരത്ത് ഇങ്ങോട്ട്?
മാഷ്,
കവിത എന്താണ് ഈ നേരത്ത്?
ഒരു സംശയം.
എന്തിനാണ് ഒന്നാക്കുന്നത്? ഒരു 10-250 ഒന്നായിട്ട് ഇങ്ങോട്ട് ചോദിച്ചോളൂ.
എനിക്കൊരു സംശയമുള്ളൂ. രാഗവിലോല എന്ന് വെച്ചാ എന്താ അർത്ഥം?
എന്തോല
രാഗവിലോല, രാഗവിലോല.
എന്തോല? കുട്ടിയോട് ആരാണിത് എന്നോട് വന്ന് ചോദിക്കാൻ പറഞ്ഞേ? ആ കള്ള നസ്രാണി മാഷായിരിക്കും. അയാളാണ് വേണ്ടാത്തവരെന്ന് കുട്ടികളെ പഠിപ്പിച്ചു വിടുന്നത്. കണക്കിൽ വല്ല സംശയമുണ്ട് എന്നോട് വന്ന് ചോദിച്ചോളൂ. കൂട്ടാനോ കഴിക്കാനോ ഹരിക്കാനോ പെരുക്കാനോ.
കണക്കിലെനിക്കൊരു സംശയമില്ല മാഷേ. അത് മാഷല്ലേ പഠിപ്പിക്കുന്നേ? അയ്യോ,
ഞാനങ്ങനെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കാറില്ല. ഇത് പിന്നെ കുട്ടിയോടുള്ളൊരു താല്പര്യം.
എനിക്കറിയാം മാഷേ, മാഷിന് എന്നോട് എന്തോ ഒരു താല്പര്യമുണ്ടെന്ന്.
എങ്ങനെ കുട്ടിക്കത് മനസ്സിലായി?
ആ, അതൊക്കെ എനിക്ക് മനസ്സിലാവും മാഷേ.
അങ്ങനെ പെട്ടെന്ന് ആരും എന്റെ ശ്രദ്ധയപ്പെടാറില്ല. ഇത് പിന്നെ കുട്ടിന്റെ ഒരു ഭാഗ്യ.
ഞാനും അങ്ങനെ തന്നെയാ കരുതുന്നത്. മാഷ്ക്കറിയോ, കുറച്ച് ദിവസമായിട്ട് കണ്ണടച്ചാലും തുറന്നാലും ഒരേ ആളിന്റെ രൂപ മനസ്സിൽ. മാഷിന് ഏത് കളറാ ഇഷ്ടം?
പച്ച.
അയ്യോ, എനിക്കും പച്ചയാ ഇഷ്ടം. മാഷിന് പച്ച നന്നായി ചേരും. പച്ച നിറത്തിലുള്ള പാന്റും ഷർട്ടും ഇട്ടാ മാഷിനെ കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ
പിന്നെ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഇവിടെ ഇപ്പൊ ആരുമില്ലല്ലോ.
പറയണമെന്നുണ്ട് മാഷേ, പക്ഷെ ഭയങ്കര നാണം വരുന്നു.
നാണപ്പിരിക്കില്ലാഞ്ഞിട്ടല്ലല്ലോ, പക്ഷെ നമ്മൾ ചില സമയത്തൊക്കെ മറക്കണം. ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
മാഷേ, ഞാൻ പറഞ്ഞ മാഷിനത് വല്ലാണ്ടാവില്ലല്ലോ?
ഒരു വല്ലാണ്ടില്ല, എന്താ വെച്ചാൽ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
മാഷിന് ഈ കഷണ്ടിത്തല മാത്രമേ ഉള്ളൂ ഒരു കുറവായിട്ട്.